ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പം നമ്മൾ
ഇത്
ആ അപ്പോഴേ ഇന്നത്തെ വീഡിയോ നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതെല്ലാം മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ നിറയെ പൊടിയായിരിക്കും. അപ്പം അതേ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഇത് കണ്ട, ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇവിടെയൊക്കെ നല്ല പൊടിയായിരിക്കും. അപ്പം നമ്മളിതെല്ലാം മാറ്റി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിരിക്കണം.
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് സൺഡേ ആണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പം പരിപാടി കഴിഞ്ഞതിൻ്റെ പൊടിയും അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ ഒരു ആറ് മണിക്ക് തന്നെ ക്ലീനിങ് ആരംഭിച്ചു. അപ്പോൾ ദേ ഈ ചവിട്ടിയിലൊക്കെ നിറച്ച് പൊടിയുണ്ട്. അതൊക്കെ ആഴ്ചയിലോ മാസത്തിലൊന്നെങ്കിലും എടുത്ത് നമ്മളതിനകത്തെ പൊടിയൊക്കെ ഒന്ന് കളയണം. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. ആഴ്ചയിൽ ചെയ്തില്ലെങ്കിലും മാസത്തിലൊന്നെങ്കിലും നമ്മളിത് ചെയ്തിരിക്കണം. അപ്പോൾ ദേ നമ്മൾ ഈ സെറ്റിയൊക്കെ നമ്മൊന്ന് നീക്കി ഒതുക്കി ഇട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് മാറ്റി ഉറപ്പായിട്ടും നമ്മളിത് മാറ്റി തന്നെ ക്ലീൻ ചെയ്ത് ഒരു മാസത്തിലൊന്ന് ഇത് ചെയ്തിരിക്കണം. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മളിത് മാറ്റി നോക്കിയാലും ഇതിൻ്റെ ഇടയിൽ നിറച്ച് പൊടിയും അഴുക്കും ഉണ്ടാകും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ കയറി വരുമ്പം നല്ല നീറ്റായിരിക്കും, ഒരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടും. അത് ആ കാര്യത്തിൽ തർക്കമില്ല. അപ്പം നമ്മളിത് ഈ ഇതൊക്കെ ഓരോ പീസ് പീസ് എല്ലാം മാറ്റിയിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ കർട്ടനൊക്കെ ഒന്ന് നന്നായിട്ട് കുടഞ്ഞിട്ട് വേണം, കുടഞ്ഞ് കുടഞ്ഞ് വേണം ക്ലീൻ ചെയ്യാൻ. കാരണം ഈ കർട്ടനിലൊക്കെ നിറച്ച് പൊടിയുണ്ടാകും. എല്ലാ പീസും ഒന്ന് കുടയ അങ്ങനെ അനക്കാതെ ഇട്ടേക്കരുത്.
ഇന്ന് നമ്മൾ നമ്മുടെ ഹോള് മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലായിടവും നമ്മൾ എല്ലാ ദിവസവും അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതല്ല, നമ്മൾ നമ്മുടെ ഈ ഓരോ സാധനങ്ങളും സ്റ്റഡി ടേബിളാണെങ്കിലും കട്ടിലാണെങ്കിലും സെറ്റുകളാണെങ്കിലും എല്ലാം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പൊസിഷൻ മാറ്റിയിടുന്നത് നല്ലതാണ്. കാരണം അതിനിടയിലൊക്കെ ഉള്ള പൊടികളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുക. നമ്മൾ തൊടാതെ ഇട്ടിരുന്നാൽ നമ്മുടെ റൂമിൽ നിറയെ പൊടിയും പൊടി മണവുമായിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്ന് കയറുമ്പോഴേ നമ്മുടെ വീട്ടിലെ പൊടി മണമൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ റൂമുകളിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിൽക്കും. പൊടി ഐറ്റംസ് ഒന്നും കാണത്തില്ല. പിന്നെ പൊടി വലിക്കുന്ന മെഷീൻ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് വലിക്കുന്നത് നല്ലതായിരിക്കും. അത് ചെയ്യണം.
അപ്പോൾ അതേ നമ്മുടെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞ് ഇനി സെറ്റ് ചെയ്ത് ഈ കോർണർ സെറ്റ് ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര പാടാണ് അതെടുത്ത് നീറ്റാക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും അതുപോലെ തന്നെ സെറ്റിയുടെയൊക്കെ ഈ സൈഡിലും ഇടയിലും അതിൻ്റെ കാലിൻ്റെ ഭാഗവും ഒക്കെ ഒന്ന് നന്നായിട്ട് പൊടി തുടയ്ക്കുന്നത് നല്ല, കാരണം അതിനിടയിലൊക്കെ പൊടി പിടിച്ചിരിക്കുന്നത് നമുക്ക് നന്നായിട്ട് കണ്ടാലറിയാം, കാണാൻ പറ്റും പൊടി. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല നീറ്റായിട്ട് ചെയ്യുക. പിന്നെ ദേ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഇടാൻ വിട്ടുപോയി, കോർണർ സെറ്റിയുടെ ഒരു പീസ് വേറെ റൂമിലായിപ്പോയി.
അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് ഇങ്ങോട്ട് കുറച്ച് നീക്കാം, ഇതിനെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നീക്കാം കേട്ടാ. എന്നിട്ട് നമുക്ക് ഇവനെ നമുക്ക് അതിന്റെ ഇടയിലോട്ടിടാം. ഞാൻ ഇയാളെ വിളിച്ചോണ്ട് വരാൻ പറ്റിയ ഇങ്ങനെ ആയിരുന്നില്ല, കുഴഞ്ഞിരിക്കുവാ കേട്ടാ, പണിയെടുത്ത് കുഴഞ്ഞ്.
അതേ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യാവുന്നത് അതിരാവിലെ തന്നെ ചെയ്താൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെയും നമ്മുടെ പണികൾ വേഗം നടക്കുകയും ചെയ്യും. ഉച്ചയ്ക്കൊക്കെ ചെയ്യാൻ പറ്റിയാൽ നടക്കത്തില്ല. അപ്പോൾ അതേ ആ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, ഹോള് ക്ലീനായി. ഇനി നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലാവിഷായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല ക്ലീനിങ് കാരണം. അപ്പോൾ അതേ നമ്മൾ മൈദയും ശർക്കരയും തേങ്ങായും ഏലക്കയൊക്കെ ഇട്ട അപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത്, വെറുതെ ചുട്ടെടുത്ത അപ്പം. അപ്പോൾ അതൊക്കെ കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല.
കണ്ടാ ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ അഴിച്ച് ദേ. അപ്പം അതേ നമ്മൾ വേറൊരു സാധനം ഇത് കണ്ട, നമ്മൾ പുതിയത് ഒരു കത്തി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പം അത് ഇത് ചെയ്ത് ചെയ്ത് അത് ചീത്തയായിപ്പോയി. അപ്പോൾ ദേ അതിൻ്റെ ആ ഒരു പീസ് ദേ ഇപ്പം കത്തിയൊക്കെ കൊണ്ടിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മുടെ ഈ ഫിഷ് ടാങ്കില്ലേ, ഈ ഫിഷ് ടാങ്ക് കഴിഞ്ഞ ഒരു കൊറോണ സമയത്ത് നമ്മൾ വാങ്ങിച്ച ഫിഷ് ടാങ്കാണേ. അപ്പം ഈ ഫിഷ് ടാങ്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഒരു ലീക്ക് വന്നു. ഒരു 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 ഡ്രോപ്പ് വെള്ളം വീതം താഴത്തോട്ട് താഴത്തോട്ട് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നമ്മൾ ഒട്ടിച്ച് അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ ഇങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു ഹോളെന്നുള്ളത് വലിയൊരു ഹോളായിട്ട് കുറേ വെള്ളം പോകാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നെ നമ്മൾ
ഞാനിവിടെ ഇച്ചിരി ചെറുതായിട്ട് വരച്ചിങ്ങനെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ വരച്ച്
രണ്ടാമത് ഇതൊന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതങ്ങനെ റീസെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
പയ്യെ സൈഡിൽ
അപ്പം നമ്മളിത് റീസെറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ച് അതിൻ്റെ പശയാണിത് ഈ കാണുന്നത്. അത് നേരത്തെ ഒട്ടിച്ചിരുന്ന പശയാണിത്. ഇതുപോലെ നമ്മളെല്ലാം ചിരണ്ടി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഒട്ടിക്കാൻ പോകുന്നത്. എല്ലാ പീസും ഓരോ പീസും നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം ഇതിനകത്തെ പശയെല്ലാം നമ്മൾ അഴി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ടൈം എടുത്താണെങ്കിലും നമ്മളിത് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഒരു പശയും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതിന് ശേഷമാണ് ഇത് ചെയ്തത്. അപ്പം നമ്മുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ആയിട്ടുണ്ട്, സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.